താനേ വിതച്ച് താനേ മുളച്ച് താന്തോന്നികളായി വളർന്നവർ. കാട്ടുകയ്പ, കാട്ടുപാവൽ, രുദ്രാക്ഷപ്പാവൽ എന്നൊക്കെ പറയാം. കുരുമുളക് കൊടിയിൽ വലിഞ്ഞുകേറി വേലിയിൽ ചുറ്റിപ്പിണഞ്ഞ് കാച്ചിൽവള്ളി കയറിക്കേറിപ്പോയ കയറിൽ തൂങ്ങിയാടി ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയും കാന്താരിയുടെയും മണ്ടയിൽ പെരണ്ടുരുണ്ട് കാട്ടുകയ്പവല്ലരിയുടെ പരാക്രമം. മുത്തശ്ശി അത് ആവോളം ആസ്വദിച്ചും അവർ പറ്റ കോമാളിക്കിടാങ്ങളെ കൂടയിലാക്കിയും പറമ്പിലൂടെ കറങ്ങി നടന്നു. പറമ്പിലൂടെ പാവയ്ക്ക പറിച്ചു നടക്കുന്ന മുത്തശ്ശിയെ ഉള്ളിപ്പൂവ് കൗതുകത്തോടെ നോക്കി നിന്നു. കവിയും കർഷകനും ഋഷിയും ഒരാളിൽ താൻ കതിർചൂടുമാ കാഴ്ച കണ്ട് വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി മധുരവല്ലരിയായി മനസ്സിൽ പടരുന്നതറിഞ്ഞ് കുനിഞ്ഞും നിവർന്നും നടന്നു മുത്തശ്ശി. വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരികൾ ഇത്തിരി മണ്ണിൽ താനേ കിളച്ചു വിയർത്തൊരു വിത്തുപാകുമ്പോൾ, പേർത്തു മത്തടം നനയ്ക്കുമ്പോൾ, കടിഞ്ഞൂൽ പൂവും കായും കാണുമ്പോൾ ഈ നമ്മൾക്ക് കരളിൽ തുടിക്കുന്നീലെന്തെന്തൊരഭിമാനം. ഇത് പക്ഷേ കയ്പവല്ലരിയിൽ കവി പറഞ്ഞതുപോലെ മണ്ണ് കിളച്ചിളക്കി നട്ടു നനച്ച കയ്പവല്ലരിയല്ല. കൊടും കയ്പവല്ലരികൾ, കൊടും കയ്പുവല്ലരികൾ, കാട്ടുകയ്പ, കാട്ടുപാവൽ, രുദ്രാക്ഷപ്പാവൽ എന്നൊക്കെ പറയാം. താനേ വിതച്ച് താനേ മുളച്ച് താന്തോന്നികളായി വളർന്നവർ, തോന്നും പോലെ പടർന്നവർ, മുളയ്ക്കുന്നു, വളരുന്നു, പടരുന്നു, പൂക്കുന്നു, കായ്ക്കുന്നു, വിത്തുവിതരണം നടത്തുന്നു, മരിക്കുന്നു. ജീവിതഘട്ടങ്ങളെല്ലാം തന്നെ മനുഷ്യനെ ആശ്രയിക്കാതെ പൂർത്തിയാക്കുന്ന ധീരർ. കൊണ്ടുവന്ന കൂട കൂമ്പാരമായി കയ്പവല്ലരികളോട് യാത്ര പറഞ്ഞ് മുത്തശ്ശി വീട്ടിലേക്ക്. മണ്ണും പൊടിയുമേൽക്കാതെ തൂങ്ങി നിന്നവരും മണ്ണിൽ ഉരുണ്ടുപുരണ്ട് വളർന്നവരുമെല്ലാം ഉണ്ട് ഇക്കൂട്ടത്തിൽ. അതുകൊണ്ട് കുളി നിർബന്ധം. തെളിനീറ്റിൽ കുളിപ്പിച്ചു, ഞെട്ടും വാലും ചെത്തിക്കളഞ്ഞു, പൊട്ടും പാടും ചെത്തിക്കളഞ്ഞു, ചില്ലുതളികയിലിട്ടു. ശക്തിമരുന്നുകളുടെ സംഭരണികളായ പാവയ്ക്ക സുന്ദരന്മാരെ പൊന്നിൽ കുളിപ്പിക്കാൻ ബാലാദിത്യനെത്തി.
ഒന്നുകൂടെ കുളിപ്പിച്ചു, വെള്ളം ഊറ്റിമാറ്റി. ഓരോ കാട്ടുപാവയ്ക്കുകളെയും അരിയൻ പലകയിലിട്ടൊന്ന് പെരുമാറി കുഞ്ഞു കുഞ്ഞു വട്ടങ്ങളാക്കി. സുന്ദര രൂപങ്ങളായി അവ അരിയൻ പലകയിൽ നിരന്നു നിറഞ്ഞു. മൂത്ത വിത്തുകൾ അരോചകമായിരിക്കുമെന്ന് തോന്നുന്ന പക്ഷം ഒഴിവാക്കാം, അപകടകാരിയൊന്നുമല്ല. ഇത് നന്നായി മൂത്തത്, അകം ചുവന്നു തുടങ്ങി, വിത്തിൻപുറം നല്ല കട്ടിയായി. പാകമായതാണെങ്കിൽ വിത്ത് ചെമ്പട്ടിൽ പൊതിഞ്ഞ് കനകവിഗ്രഹം പോലിരിക്കും. അവ വിത്തിനായി മാറ്റിവെക്കാം.
ഇലകളിൽ ജലകണമിട്ടു വീഴും പോലൻ ഉയിരിൽ അമൃതം തളിച്ച പോലെ തരളവിലോലം.
പാവയ്ക്ക മെഴുക്കുവരട്ടിയിലെ തേങ്ങാക്കൊത്ത് കഴിക്കാൻ എന്താ രസം. പാവയ്ക്കയുടെ കയ്പുൾപ്പെടെ പല ഘടകങ്ങളെയും തന്നിലേക്ക് അടുപ്പിക്കുന്നത് കൊണ്ടാണ് തേങ്ങാക്കൊത്തിന് അങ്ങനെ രുചി കൂടുന്നത്. തേങ്ങ പുളിയെടുത്തു, ഈ വലിപ്പത്തിൽ കൊത്തി നുറുക്കി. പച്ചമുളക് നീളത്തിലിങ്ങനെ കീറി. മകരത്തണുപ്പിൽ കുപ്പിയിലെ വെളിച്ചെണ്ണ വെണ്ണക്കല്ല് പോലായി. വല്യടുപ്പിൻ്റെ തീയൊന്ന് തൊട്ടപ്പോൾ വെണ്ണക്കല്ലും ഉരുകി അലിഞ്ഞു. അരിഞ്ഞ കഷണങ്ങളിൽ ഉപ്പ് പുരട്ടി വയ്ക്കണം. ആള് ഒന്നാം തരം കയ്പനാണല്ലോ. അതിൻ്റെ കയ്പത്തരത്തിന് രുചിയുടെ ഒരു കുട്ടിമ കിട്ടാനാണ് ഈ പണി. നാട്ടുപാവയ്ക്കയേക്കാൾ കയ്പനാണിത്. നാട്ടുപാവയ്ക്കയേക്കാൾ രുചികരവും പോഷകസമൃദ്ധവുമാണിത്. പാകം ചെയ്യുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ കയ്പിരസം മുന്നിലേക്ക് എടുത്തു ചാടി നിൽക്കാതിരിക്കും. രുചി മുന്നിലേക്കും പോന്നോളും. കുഞ്ഞുരുളി വല്യടുപ്പിലേറ്റി വെളിച്ചെണ്ണയൊഴിച്ചു, പച്ചമുളകിട്ടു, തേങ്ങാക്കൊത്തിട്ടു, ഉപ്പ് പുരട്ടി വെച്ച പാവയ്ക്കയും ഇട്ടു. നല്ല ചൂട് വേണം. ചെറുതീയിൽ ആവിയിൽ വേവിച്ചാൽ കയ്പ് കൂടും. അതുകൊണ്ട് തീ കുറച്ചില്ല, അടച്ചു വെച്ചതുമില്ല. എണ്ണ പുരട്ടിയ ചൂടുരുളിയിൽ പാവയ്ക്ക കഷണങ്ങൾ തിരിച്ചിട്ടും മറിച്ചിട്ടും പൊരിക്കുന്നത് പോലെ ഇടയ്ക്കിടെ ശ്രദ്ധയോടെ ഇളക്കി ഇളക്കി നിരത്തിയാൽ മതി.
ഇന്നത്തെ ജീവിതശൈലീ രോഗങ്ങളെ വേരോടെ പിഴുതുമാറ്റാനുള്ള സാമഗ്രികളെല്ലാം ഈ കുഞ്ഞമുള്ളൻ്റെ പക്കലുണ്ട്. മെഴുക്കുപുരട്ടിയോ തീയലോ തോരനോ കിച്ചടിയോ ഒക്കെ രുചിയോടെ ഉണ്ടാക്കി കഴിച്ചാൽ മതി. വല്ലപ്പോഴുമെങ്കിലും കഴിച്ചാൽ മതി. കയ്പാണെന്ന് പറഞ്ഞ് ഒഴിവാക്കിയാൽ പിന്നീട് ജീവിതം കഴിച്ചു തുടങ്ങും. കൈപ്പയ്ക്കയുടെ കയ്പനീര് ഇഷ്ടമില്ലെങ്കിലും കുടിച്ചിറക്കേണ്ടി വരും. മേതൊരാരോഗ്യപ്രദം മൃദുവാം മുള്ളിനുള്ളിൽ സ്വാദുവാം ലഘു തിക്തരസവും കൺമീലല്ലി. വൈലോപ്പിള്ളി കയ്പവല്ലരി എന്ന കവിതയിലൂടെ നമ്മളോടിത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ. കഷണങ്ങൾക്ക് ഈ നിറമാകണം. വിളമ്പാൻ പാകത്തിനായി തീവിരിച്ചിട്ടു. ആവി പാറുന്ന ചോറ് വിളമ്പി. അടുപ്പിൽ നിന്ന് നേരിട്ട് പാത്രത്തിലെത്തിയ പാവയ്ക്ക മെഴുക്കുപുരട്ടിയും കുറുക്കുപുളിശ്ശേരിയും കണ്ണിമാങ്ങയും. കയ്പവല്ലരിയിൽ വൈലോപ്പിള്ളി പറഞ്ഞ പോലെ ചായയും സല്ലാപവും പുതുതായി ഭവാൻ തീർത്ത ചാരുവാം കവിതയും ഹൃദ്യമീ വിരുന്നുണ്ണാൻ.